Cherupuzha Sahachari charitable സൊസൈറ്റിയും പ്രമുഖ പ്രസാധകരായ ഡി സി ബുക്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവം ജനുവരി നാലിന് തുടങ്ങും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Cherupuzha Sahachari charitable സൊസൈറ്റിയും പ്രമുഖ പ്രസാധകരുമായ ഡി സി ബുക്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവം ജനുവരി നാലിന് ചെറുപുഴയിൽ തുടങ്ങും. പുളിങ്ങോം റോഡിലുള്ള സഹചാരി അങ്കണത്തിലാണ് പുസ്തകോത്സവം നടക്കുന്നത്. നാലാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് പുതുതലമുറയിലെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ കെ എൻ പ്രശാന്ത് പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും. Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിക്കും. ജനുവരി നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് പുസ്തകോത്സവം നടക്കുന്നത്. എല്ലാവിധ തയ്യാറെടുപ്പുകളും അവസാന ഘട്ടത്തിലാണെന്ന് സഹചാരി ചാരിറ്റബിൾ ചെയർമാൻ സുനിൽ ഞാവള്ളി അറിയിച്ചു.
സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റി ഡി സി ബുക്സുമായി ചേർന്നുകൊണ്ട് നാളെ ജനുവരി നാല് മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഒരു പുസ്തകോത്സവം സംഘടിപ്പിക്കുകയാണ്. ലോകത്തിലെ അറിയപ്പെടുന്ന മിക്ക എഴുത്തുകാരുടെയും പല ഭാഷകളിലുള്ള പുസ്തകങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. ഡി സി ബുക്സിൻ്റെ മാത്രമല്ല, കേരളത്തിലെ പ്രമുഖ പ്രസാധകരുടെ എല്ലാ പുസ്തകങ്ങൾ ഈ ഇവിടെ നമുക്ക് മേടിക്കാൻ കിട്ടും. സഹചാരി ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. സഹചാരിയുടെ ശ്രമം നമ്മുടെ സമൂഹത്തിൽ നിന്ന് വായന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ വീണ്ടും ഉണർത്തുക. വായന മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം വിസ്മരിച്ചു എന്നാണ് അർത്ഥം. വായനയിലേക്ക് ആൾക്കാരെ കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം അത് മനുഷ്യൻ്റെ പ്രജ്ഞയെ ഉത്തേജിപ്പിക്കേണ്ട ഒരു ഏറ്റവും വലിയ ഘടകം, അവൻ്റെ ചിന്തയെ ഉത്തേജിപ്പിക്കേണ്ട ഏറ്റവും വലിയ ഘടകം വായന കൊണ്ടേ സാധിക്കൂ, വേറെ ഒന്നുകൊണ്ടും സാധിക്കില്ല. അപ്പം നല്ല വായനക്കാരുണ്ടാവണം, നല്ല എഴുത്തുകാരുണ്ടാവണം. ആ എഴുത്തുകാരെയും വായനക്കാരെയും തമ്മിൽ പരിചയപ്പെടുത്താനുള്ള ഒരു പാലമായിട്ടാണ് പ്രസാധകർ വരിക. അപ്പോൾ ആ പ്രസാധകരെ വീണ്ടും കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയും എഴുത്തുകാരുടെ ശ്രദ്ധിക്കപ്പെടേണ്ട പുസ്തകങ്ങളെ കൂടുതൽ ആൾക്കാരെ എത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഈ പന്ത്രണ്ട് ദിവസം പന്ത്രണ്ടാം തീയതി വരെ നടക്കുന്ന ഈ ദിവസങ്ങളിലെല്ലാം പ്രമുഖരായ മലയാളത്തിലെ സാഹിത്യകാരന്മാരെല്ലാവരും, ബിനോയ് തോമസ് ഉൾപ്പെടെ, കെ എൻ പ്രശാന്ത് ഉൾപ്പെടെ ശ്രദ്ധിക്കപ്പെടുന്ന പുതുതലമുറയിലെ മലയാളത്തിലെ എഴുത്തുകാർ പലരും ഇവിടെ വരുന്നുണ്ട്. അത് നമ്മുടെ cherupuzha, ചിറ്റാരിക്കാൽ, ആലക്കോട് ഇങ്ങനെയുള്ള malayoram മേഖലയിലുള്ള ആൾക്കാർക്ക് അവരെ കാണാനും അവരുടെ കൃതികളുമായിട്ട് സംവദിക്കാനുള്ള ഒരവസരം കൂടിയാണ്. അപ്പം ഈ അവസരം നമ്മുടെ ആൾക്കാരെല്ലാം ഉപയോഗപ്പെടുത്തിയാൽ ഏറ്റവും നന്നായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ സഹചാരിയുടെ ഈ പുസ്തകമേളയിലേക്ക് പങ്കെടുക്കുകയും ഈ ചർച്ചകളും സെമിനാറുകളിലൊക്കെ പങ്കെടുക്കണം. ഇത് പുസ്തകങ്ങൾ വാങ്ങി ഈ സംരംഭത്തെ വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.